നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം ശരവൺ മഹേശ്വർ. Spark Media അവതരിപ്പിക്കുന്ന കാലമേ പാർവതിയോട് പറയൂ എന്നുള്ള നൂറ്റിയൊന്ന് കവിതകളടങ്ങിയ സമാഹാരത്തിലെ ഒരു കവിതയെക്കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. വസന്തമേ വരിക വരിക എന്നാണ് കവിതയുടെ പേര്. ഈ കവിതയുടെ ജനനത്തിന് പിന്നിൽ ഒരു രസകരമായ അനുഭവമുണ്ട്. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്നും പനത്തുറ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഒരു എട്ട് പത്ത് കിലോമീറ്റർ കാണും. അവിടെ ഒരു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിന് മുന്നിലായി കരിങ്കല്ലുകൾ കിലോമീറ്ററുകളോളം ദൂരം ഇങ്ങനെ ഒരു ചുറ്റുവലയം പോലെ അടുക്കിയിരിക്കുകയാണ്. പടികൾ കട കടന്ന് അതിൻ്റെ മുകളിൽ കയറി നിൽക്കുമ്പോൾ ഒരു വിശാലമായിട്ടുള്ളൊരു ലോകമാണ് നാം കാണുന്നത്. കടലിൻ്റെ ഭംഗി, കടലിൻ്റെ അഗാധത, കടലിൻ്റെ നീലിമ എല്ലാം നമുക്ക് ആസ്വദിക്കാൻ കഴിയും. കണ്ണെത്താ ദൂരത്ത് കിടക്കുന്ന കടലിൻ്റെ സൗന്ദര്യം എത്ര ആസ്വദിച്ചാലും മതിവരില്ല എന്നുള്ളതാണ്. ഈ ക്ഷേത്രവും ഈ ക്ഷേത്ര പരിസരവും അവിടെയുള്ള കുറേ നല്ല മനുഷ്യരും എത്ര ശാന്തസുന്ദരമാണ്. വലിയ ശബ്ദ കോലാഹലങ്ങളൊന്നുമില്ലാതെ കടൽ തിരകളടിച്ച് വീണ്ടും തിരകൾ വന്നും പോയും വന്നും പോയും അനുസ്യൂതം തുടരുന്നൊരു കാഴ്ച. ഈ അമ്പലത്തിന് അമ്പലമുറ്റത്ത് നിന്നും ഒരു നൂറ് ചുവട് വയ്ക്കുമ്പോൾ കടൽ ഭിത്തി പോലെ കരിങ്കൽ വിതറിയിരിക്കുന്നു. അത് കഴിഞ്ഞാൽ ഉടൻ കടലാണ്. ഇവിടെ അവിടെ നിന്ന് നോക്കിയാൽ കോവളവും അവിടുത്തെ പള്ളികളും അവിടുത്തെ ഹോട്ടലുകളും തെങ്ങിൻ തെങ്ങിൻ്റെ ശൃംഖലകളും അങ്ങനെ സൗന്ദര്യത്തിൻ്റെ ഒരു കേദാരഭൂവായി നമുക്ക് അനുഭവപ്പെടും. എത്ര നേരം ഇവിടെ ഇരുന്നാലും മതിവരില്ല എന്നുള്ളതാണ്. അത്ര അത്രമാത്രം സൗന്ദര്യാത്മകമായ കാഴ്ചയാണ് അവിടെ. മനസ്സിൻ്റെ ചിന്തകൾ, മനസ്സിലെ തോന്നലുകൾ, മനസ്സിൻ്റെ അസ്വസ്ഥതകൾ, ഇതെല്ലാം നേരിടാൻ വേണ്ടി ഞാൻ കണ്ടെത്തിയ ഒരിടമാണ് അവിടെ. അത്ര ചേതോഹരമാണ്. എൻ്റെ ഒരുപാട് വീഡിയോകളിൽ അത് ഞാൻ അവിടുത്തെ ദൃശ്യങ്ങൾ ചേർത്തിട്ടുണ്ട്. സംഗീതം നോവലിൻ്റെ ഒരു മൂന്ന് നാല് എപ്പിസോഡ് ഷൂട്ട് ചെയ്തത് അവിടെ വെച്ചാണ്. എൻ്റെ ഈ കവിതാ സമാഹാരത്തിലെയും രണ്ട് മൂന്ന് കവിതകൾ ഷൂട്ട് ചെയ്തത് അവിടെ വെച്ചിട്ടാണ്. അത്ര ചേതോഹരമാണ്. നമ്മുടെ മനസ്സിനെ ആരോ വന്ന് തലോടും മാതിരി നമ്മുടെ മനസ്സിൻ്റെ ചിന്തകൾക്ക് ഒരു പരിസമാപ്തി ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന പോലെ മനസ്സിൻ്റെ വേദനകൾ ആ അമ്പല മുറ്റത്തെ വിഗ്രഹച്ചാർത്തിന് മുന്നിൽ തൊഴുതു മടങ്ങി ഈ പാറക്കൂട്ടങ്ങളുടെ മുകളിൽ ഇരിക്കുമ്പോൾ സന്ധ്യ മയങ്ങിത്തുടങ്ങുന്ന ആ ദൃശ്യം, പടിഞ്ഞാറ് സൂര്യൻ അസ്തമിക്കുകയാണ്. ആ സൗന്ദര്യം എത്ര പറഞ്ഞാലാണ് മതിയാവുക? ആ സൗന്ദര്യ തിടമ്പ് അല്ലെങ്കിൽ സൗന്ദര്യ നിദർശനം അല്ലെങ്കിൽ സൗന്ദര്യത്തിൻ്റെ ഭൂമി നമ്മുടെ മനസ്സിൽ നിന്ന് മായത്തേയില്ല. അത്ര ചേതോഹരമാണ് ആ കാഴ്ച. പല പല വർണ്ണങ്ങൾ വിതറി അസ്തമയ സൂര്യൻ കടലിന് അഗാധതയിലേക്ക് ആണ്ടുപോകുന്ന പോലെ നമുക്ക് തോന്നപ്പെടുന്നു. എത്ര അസ്വസ്ഥമായാലും ആ കാഴ്ചകൾ എന്നെ വല്ലാതെ ആകർഷിച്ചിട്ടുണ്ട്, ഇന്നും ആകർഷിക്കുന്നു. ഒരു മാസം ഒരു തവണയെങ്കിലും ഞാൻ അവിടം പോയി അവിടം സന്ദർശിക്കാറുണ്ട്. സൗന്ദര്യബോധം ഉള്ള ഓരോരുത്തരും മനസ്സിൻ്റെ ചെപ്പിൽ സൂക്ഷിക്കാൻ കഴിയുന്ന ഒരു വലിയൊരു ഭൂമി, കണ്ണെത്താ ദൂരത്തോളം എത്രമാത്രം വിസ്തൃതിയുണ്ടോ എന്ന് പോലും പറയാൻ കഴിയാത്ത കടലിൻ്റെ സൗന്ദര്യം. അങ്ങനെ ആ സൗന്ദര്യം ആസ്വദിച്ചുള്ള ഒരു രാത്രിയിലാണ് ഞാൻ ഈ കവിതയ്ക്ക് തുടക്കം കുറിക്കുന്നത്. അതിലെ ചില വരികൾ ഇവിടെ ആലപിക്കാം, കേൾക്കുക. ഒരു നൂറു ജന്മങ്ങൾ പോയി മറഞ്ഞാലും, ഒരു നൂറു ജന്മങ്ങൾ പോയി മറഞ്ഞാലും വസന്തത്തിൻ വല്ലരിയിൽ തളിരിടുന്ന മൊട്ടുകൾ, ഒരു നൂറു ജന്മങ്ങൾ പോയി മറഞ്ഞാലും വസന്തത്തിൻ വല്ലരിയിൽ തളിരിടുന്ന മൊട്ടുകൾ, വളർന്നു പരിലസിക്കാതിരിക്കില്ല. അതാണു കാലം നമ്മെ ഓർമ്മപ്പെടുത്തുന്നതും, അതാണു കാലം നമ്മെ ഓർമ്മപ്പെടുത്തുന്നതും. തുടർ വരികളും ദൃശ്യങ്ങളും നിങ്ങൾ കാണുക, ആസ്വദിക്കുക. നന്ദി, നമസ്കാരം. ഒരു നൂറു ജന്മങ്ങൾ പോയി മറഞ്ഞാലും, ഒരു നൂറു ജന്മങ്ങൾ പോയി മറഞ്ഞാലും വസന്തത്തിൻ വല്ലരിയിൽ തളിരിടും മൊട്ടുകൾ വളർന്നു പരിലസിക്കാതിരിക്കില്ല. അതാണു കാലം നമ്മെ ഓർമ്മപ്പെടുത്തുന്നതും. ഒരു നൂറു ജന്മങ്ങൾ പോയി മറഞ്ഞാലും വസന്തത്തിൻ വല്ലരിയിൽ തളിരിടും മൊട്ടുകൾ വളർന്നു പരിലസിക്കാതിരിക്കില്ല. അതാണു കാലം നമ്മെ ഓർമ്മപ്പെടുത്തുന്നതും. തിരികെ തരാനൊന്നുമില്ലാത്ത മനുഷ്യജന്മങ്ങൾ, തിരികെ തരാനൊന്നുമില്ലാത്ത മനുഷ്യജന്മങ്ങൾ തളിർക്കുന്നു, വളരുന്നു, ഒടുവിൽ ഒരു പിടിച്ചാരമായി വളമായി. തളിർക്കുന്നു, വളരുന്നു, ഒടുവിൽ ഒരു പിടിച്ചാരമായി വളമായി മാറുന്നു. പിന്നെയും പിന്നെയും രൂപഭേദങ്ങളായി മാറുന്നു, പിന്നെയും പിന്നെയും രൂപഭേദങ്ങളായി. ഏതു കാലത്തിലും തളിർക്കുന്ന പ്രകൃതേശ്വരി, ഏതു കാലത്തിലും തളിർക്കുന്ന പ്രകൃതേശ്വരി, തൻ ഭാവലയത്തിൽ മനുഷ്യജന്മം വെറും സ്മൃതികളായി മാറുന്നു. തൻ ഭാവവലയത്തിൽ മനുഷ്യജന്മം വെറും സ്മൃതികളായി മാറുന്നു. എങ്ങും ശോഭിതമാം വശ്യസൗന്ദര്യത്തിൻ പ്രതീകമത്രേ വസന്തകാലം. തൻ ഭാവലയത്തിൽ മനുഷ്യജന്മം വെറും സ്മൃതികളായി മാറുന്നു. എങ്ങും ശോഭിതമാം വശ്യ സൗന്ദര്യത്തിൻ പ്രതീകമത്രേ വസന്തകാലം. ജന്മമേ താണ്ടുക വെളിച്ചത്തിൻ പ്രകാശരശ്മികളെ, ജന്മമേ താണ്ടുക വെളിച്ചത്തിൻ പ്രകാശരശ്മികളെ വരവേൽക്കാൻ വസന്തം മാത്രം വന്നെങ്കിലെന്നാശിച്ചു പോയി. ജന്മമേ താണ്ടുക വെളിച്ചത്തിൻ പ്രകാശരശ്മികളെ വരവേൽക്കാൻ വസന്തം മാത്രം വന്നെങ്കിലെന്ന് ആശിച്ചു പോയി. ജീവിതം അർത്ഥസമ്പുഷ്ടമാവാൻ കൊതിച്ചു പലവട്ടം, ജീവിതം അർത്ഥസമ്പുഷ്ടമാവാൻ കൊതിച്ചു പലവട്ടം. വസന്തമേ വരിക വരിക ഈ ജന്മം സുഖകരമാക്കാൻ. ജന്മമേ താണ്ടുക വെളിച്ചത്തിൻ പ്രകാശരശ്മികളെ വരവേൽക്കാൻ വസന്തം മാത്രം വന്നെങ്കിലെന്നാശിച്ചുപോയി. ജീവിതം അർത്ഥസമ്പുഷ്ടമാവാൻ കൊതിച്ചു പലവട്ടം, ജീവിതം അർത്ഥസമ്പുഷ്ടമാവാൻ കൊതിച്ചു പലവട്ടം. വസന്തമേ വരിക, വസന്തമേ വരിക വരിക ഈ ജന്മം സുഖകരമാക്കാൻ. ഒരു നൂറു ജന്മങ്ങൾ പോയി മറഞ്ഞാലും വസന്തത്തിൻ വല്ലരിയിൽ തളിരിടും മൊട്ടുകൾ വളർന്നു പരിലസിക്കുന്നു, വളർന്നു പരിലസിക്കുന്നു, വളർന്നു പരിലസിക്കാതിരിക്കില്ല. അതാണു കാലം നമ്മെ ഓർമ്മപ്പെടുത്തുന്നതും. തിരികെ തരാനൊന്നുമില്ലാത്ത മനുഷ്യജന്മങ്ങൾ, തിരികെ തരാനൊന്നുമില്ലാത്ത മനുഷ്യജന്മങ്ങൾ. ഒരു നൂറു ജന്മങ്ങൾ പോയി മറഞ്ഞാലും വസന്തത്തിൻ വല്ലരിയിൽ തളിരിടും മൊട്ടുകൾ വളർന്നു പരിലസിക്കാതിരിക്കില്ല, വളർന്നു പരിലസിക്കാതിരിക്കില്ല.